ചെറിയമുണ്ടം പഞ്ചായത്തിലെ BRC അവിടെ പഠിക്കുന്ന ജംഷീലയാണ് നമ്മോടൊപ്പം ഉള്ളത്. ലളിതഗാനത്തിലും മാപ്പിളപ്പാട്ടിലാണ്
ലളിതഗാനത്തിൽ ഫസ്റ്റ്, മാപ്പിളപ്പാട്ട് തേർഡ്.
തേർഡ് കിട്ടിയിട്ടുള്ളല്ലേ? നമ്മളൊന്ന് പാടുമോ?
അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ.
പവൻ ഗോൾഡ്, തിരൂർ.
ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ. ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ. രാത്രി പകലായി മാറ്റും ഞാനീ രാജമല്ലി മരച്ചോട്ടിൽ രാക്കുയിലായി പാടിയ പാട്ടിൻ രാജകുമാരിയല്ലേ ഞാൻ. രാജ്യമെന്നമ്മേ സൗഭാഗ്യനാളിനമ്മേ, അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. രാജയോഗത്തിൽ പിറവിയല്ലേ അമ്മ കാതോടു കാതിന്നും പറഞ്ഞതല്ലേ. പൂജ കഴിയും പ്രഭാതങ്ങളിൽ എന്നും പാൽ കഞ്ഞി നൽകുവാൻ വന്നുവെങ്കിൽ എന്തിനു നീ മോഹം തന്നേച്ചു പോയി? എങ്ങനെ നീ ശൂന്യതയിൽ സൗഭാഗ്യം നേടാൻ? ദൂരെ നീ പാർക്കും ശൂന്യതയിൽ ഈ പാട്ടിൻ്റെ സ്വരം കേൾക്കുമോ? അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിൽ ഒന്നു നീരാടിക്കോട്ടെ. കാലം പണിതീർത്ത ശരശയ്യയിൽ എൻ്റെ ചിരകാലമോഹം ലാം ചിറകറ്റുപോയി. നീ കൊതിപ്പിച്ച പൊൻപുലരി ഇന്നും അജ്ഞാത വിലിന്നു മറഞ്ഞു നിൽപ്പൂ. ചാരവരൂ സാന്തോത്തിനോദാനായി അമ്മേ, കൈവിരലായി മുറിവേറ്റ നെഞ്ചിൽ തലോടാൻ. ഈ വിഷാദത്തിനുൾക്കടലിൽ നിന്റെ സ്നേഹാമൃതം നുകരാൻ.
അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞ പാലിൽ ഒന്നു നീരാടിക്കോട്ടെ.
ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചു തരുന്ന? ആരാണ് ജസീലക്ക്?
ടീച്ചർ.
അധ്യാപകരാണ്, രണ്ടുപേരാണ്.
ആ.
നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ.
ടീച്ചർ എങ്ങനെയാണ് ഇതിന്റെ പഠനങ്ങളൊക്കെ എങ്ങനെയാണ് കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
അവർ ഫോണിലൂടെയും കേട്ട് പഠിക്കും. പിന്നെ പോരാതെ നമ്മൾ പറഞ്ഞ ലിറിക്സ് ഒന്നും ഫോണിലൂടെ കേട്ടാൽ ശരിക്കും അവർക്ക് കറക്റ്റ് ആവില്ല. അപ്പം നമ്മളും കൂടെ പാടി കൊടുക്കും. വീട്ടിൽ പോയാൽ ഫോണിലൂടെ കേട്ട് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യും.
പരമാവധി ക്ലാസ്സിലൊക്കെ വരാറുണ്ടോ?
ആ, എല്ലാ ദിവസവും വരുന്ന കുട്ടിയാണ്. അസുഖങ്ങളുണ്ടെങ്കിൽ മാത്രമേ അവള് ലീവ് എടുക്കാറുള്ളൂ.
ഞങ്ങളുടെ പരിപാടിയിൽ മെയിൻ ആണ് ഇവള്. വേണം ഞങ്ങൾക്ക് എല്ലാ പരിപാടിയിലേക്കും.
എല്ലാവിധ അഭിനന്ദനങ്ങളും. PONNANI CHANNEL എല്ലാവിധ അഭിനന്ദനങ്ങളും.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.